വയനാട് പുനരധിവാസത്തിൽ കേന്ദ്ര ഫണ്ടിനായി കാത്തിരിക്കരുതെന്ന് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി. കൈവശമുള്ള തുകയുടെ എഴുപത് ശതമാനം ചെലവഴിക്കൂവെന്നും സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി. ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഫണ്ടിനായി കാത്തിരിക്കരുതെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൈവശമുള്ള തുകയുടെ മുക്കാൽ ഭാഗം സംസ്ഥാനം ചെലവഴിക്കണമെന്നും പറഞ്ഞു. തുക ചെലവഴിച്ച ശേഷം ബാക്കി തുക കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പൂർണ്ണമായും കേന്ദ്ര ഫണ്ടിനെ ആശ്രയിക്കരുതെന്നായിരുന്നു എ എസ് ജി ഹൈക്കോടതി അറിയിച്ചത്. തുടർന്നായിരുന്നു കേന്ദ്ര ഫണ്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്ന ഹൈക്കോടതിയുടെ പരാമർശം. ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളൽ സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം അറിയിക്കാമെന്ന് കേന്ദ്രം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വായ്പ എഴുതിത്തള്ളുന്നതിന് പ്രാധാന്യം നൽകണമെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. തുടർന്ന് കേസ് ഹൈക്കോടതി ഈ മാസം ഇരുപത്തിയൊന്നിലേക്ക് മാറ്റി. വയനാട് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദുരന്ത നിവാരണ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ കേന്ദ്ര സർക്കാർ നേരത്തെ ഇളവ് വരുത്തിയിരുന്നു. ജനം, കൊച്ചി.